Hello friends, welcome back to our channel. ഇതാ രാവിലെ തന്നെ നമ്മുടെ കുഞ്ഞു പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് പാലാണ്. അപ്പോൾ അതാ പാൽക്കൊതിനാണ് നമ്മുടെ കുഞ്ഞു പൂച്ച കൊടുത്തത്. ഇതാ ഫുള്ള് നക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പം ഞാനിങ്ങനെ അടുത്ത് പോയിരിക്കുന്നതും കുഞ്ഞിന് ഇഷ്ടപ്പെടുന്നില്ല. ഇനി എനിക്ക് വല്ല ഷെയർ തരേണ്ട വരുമോ എന്നൊക്കെയാണ് കുഞ്ഞിൻ്റെ പേടി. അതുകൊണ്ടാണ് ഓട്ടക്കണ്ണൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞു പൂച്ച.
നക്കി നക്കിയുള്ള ഒരു കുടിയും. നമ്മൾ പാല് പച്ചക്കല്ല കേട്ടോ കൊടുക്കുന്നത്, ഒന്ന് തിളപ്പിച്ചിട്ട് ആറ്റിയിട്ടാണ് കൊടുക്കുന്നത്.
വെയിൽ കിട്ടി സന്തോഷത്തിൽ കുളിക്കുവാണേ. ഇവരെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അണ്ണാറക്കുട്ടന്മാരൊക്കെ കരയുന്നുണ്ട്. നമ്മളെ കൊടക്കുഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുടത്തിന്റെ കുഞ്ഞു പോലെ തന്നെയാണ് ഇരിക്കുന്നത് നമ്മുടെ വെള്ളപ്പൂച്ച കേട്ടോ. സുന്ദരനെ ഉണ്ടോ, ഒരേ ഡിസൈനാണ് ഗൈസ്. പക്ഷെ ഇവർ രണ്ടുപേരുടെ അച്ഛന്മാര് വേറെയുവാ. കുടത്തിന് വിളിച്ചിട്ടുണ്ട് നമ്മുടെ സുന്ദരനെ. അപ്പൊ നോക്കുക, കുടത്തിന് വലിയ ഗൗരവമാണ് ഗൈസ്, നമ്മളെ മൈൻഡൊന്നുമില്ല. ഇവരെ കണ്ട് പേടിച്ചിട്ടാണ് നമ്മുടെ അണ്ണാറക്കുട്ടന്മാരൊക്കെ കരയുന്നത്. വെയിൽ കിട്ടി സന്തോഷത്തിൽ ഇതേ നമ്മുടെ സുന്ദരൻ കിടന്ന് ഇളകി മറിയുന്നുണ്ട്. കുടത്തിനാണെങ്കിൽ ഇത് കണ്ടിട്ട് ദേഷ്യം വരുവാണ് കേട്ടോ. ഇവരൊക്കെ എന്തിനാ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നതെന്നാണ് നമ്മുടെ കൊടക്കുഞ്ഞ് ചോദിക്കുന്നത്. ഒരാളിതേ ഇളകി മറിഞ്ഞ് കുളിക്കുന്നുണ്ട്. സുന്ദര സുന്ദര, കുടത്തിനൊരു ഉമ്മ കൊടുത്തേ. കുടം അടിയും കൊടുത്ത് ഓടിക്കും ഗൈസ്. ഹായ്.
രാവിലെ നമ്മൾ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കുറച്ച് പാലൊക്കെ കൊടുത്തല്ലോ. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പിണങ്ങി വന്നിട്ട് ഒരാൾ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ കൊടക്കുഞ്ഞാണ്. പിന്നെ കുശുമ്പ് മൂത്തിട്ട് നമ്മുടെ കൊടക്കുഞ്ഞ് പുറവശത്തേക്ക് പോയിട്ടേ ഇല്ല. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സുന്ദരം പൂച്ച എവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞു വന്നത്. പിന്നെ ഇതാ അവർ രണ്ടുപേരും കൂടി വെയിലൊക്കെ കൊണ്ട് ഇതാ നക്കി തുടച്ച് വെയിലത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.